നേരം വരും കാത്തിരുന്ന് പാറ് രാജ, അണി അഞ്ഞി வாழ்ந்தது போதுം രാജ, നീ ആറ്റുവെള്ളം പോലെഴുந்து ഓട്.
നേരം വരും കാത്തിരുന്ന് പാട് രാജ, അഞ്ചി അഞ്ചി வாழ்ந்த പോതും രാജ, വെള്ളം പോലിരുന്ന് പാട് രാജ. നമ്മളിപ്പോ ഒരു കഥ കഥ പറച്ചിലുകാരായിട്ടുണ്ട്.
അതെ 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 അതെ. ഉം, ഉം,
സത്യം പറഞ്ഞത് ഹ്യൂമർ സെൻസുള്ളൊരു കഥ എന്നുള്ള രീതിയിലല്ല, നമ്മൾ ജീവിച്ചു പോകുന്ന സാഹചര്യങ്ങളെ ഞാൻ ഒരു കഥാരൂപത്തിൽ എഴുതി നോക്കുകയാണ്.
ഉം, ഉം,
ശരിക്കും ഇതൊരു കെട്ടിച്ചമച്ച കഥയല്ല.
ഉം.
അപ്പം നമ്മൾ നമ്മുടെ സത്യേട്ടൻ്റെ ഒരു കാലഘട്ടത്തിലുള്ള സിനിമാ തിയേറ്ററൊന്നും ഇപ്പോൾ കുട്ടികൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല,
ഏയ്.
ഇല്ല ഇല്ല, അറിയില്ല അവർക്കൊന്നും.
ഇല്ലല്ലോ. അവർക്കൊന്നും ഒരു സിനിമാ തിയേറ്റർ,
അറിയില്ല.
ഉം, ഉം, ഉം,
ഒരു കൊട്ടക, ഒരു ഇത് പോയ തിയേറ്ററൊന്നും അറിയില്ല.
ഉം,
അതെ.
അപ്പം ഞാനെന്താ വെച്ചാൽ കാലഹരണപ്പെട്ടു പോകുന്നൊരു കഥ അല്ലെങ്കിൽ അതൊന്ന് ഓർമ്മപ്പെടുത്തണം എന്ന രീതിയിൽ ഞാൻ എഴുതിയിട്ടുള്ളൊരു കഥയാണ്.
ഉം, ഉം.
സെക്കൻഡ് ഷോ എന്നാണ് ഇതിൻ്റെ പേര്, സെക്കൻഡ് ഷോ.
ഓ, സെക്കൻഡ് ഷോ. ഓ.
അതെന്താ പേരിടാൻ കാരണം വെച്ചാൽ പണ്ട് ഈ സെക്കൻഡ് ഷോയ്ക്ക് പോകാനേ പറ്റൂ.
ഉം, ഉം, അതെ അതെ.
ഉം ഉം ഉം.
അതായത് പണി മാറ്റിയിട്ടായിരിക്കും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരിക, മീനൊക്കെ വാങ്ങിയിട്ട് വരിക.
അതെ.
അപ്പോൾ വൈകുന്നേരത്തെ ഇത് വെച്ചുണ്ടാക്കിയിട്ട് കുട്ടികൾക്കൊക്കെ കൊടുത്തതിന് ശേഷം ഫസ്റ്റ് ഷോയ്ക്ക് പോകാൻ പറ്റില്ല.
ഇല്ല.
ആ,
പിന്നെ എട്ട് മണിയാ മണ്ണെണ്ണ വിളക്കാണെന്നുള്ളത്.
ഉം.
അതെ അതെ അതെ.
അപ്പോൾ അത് കെട്ട് കഴിഞ്ഞാൽ അത് എട്ട് മണിക്ക് കിടണം. അങ്ങനെ വൈകുന്നേരം വരെ കത്തുള്ളതൊന്നുമില്ല.
ഇല്ല.
പിന്നെ ടി വി ഇല്ല, വേറെ വിനോദോപാധികളോ ഒന്നുമില്ല, ഒരു
അതെ അതെ അതെ. ഒന്നുമില്ല.
ഏ ഉണ്ട്.
പരിപാടിയില്ല.
ഉണ്ടെങ്കിൽ ഒരു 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 റേഡിയോ.
അതെ. അപ്പോൾ കുട്ടികളൊക്കെ ഒരു ഏഴ് മണിക്കൊക്കെ ഭക്ഷണം കഴിച്ചാൽ എട്ട് മണിയുടെ മുമ്പ് ഉറങ്ങും.
ഉം.
ഉറങ്ങും.
ആ ഒമ്പത് മണിക്ക് സിനിമ എടുക്കുമ്പോഴേക്കും കുട്ടികളെ ഉറക്കി കിടത്തി സിനിമയ്ക്ക് പോകാൻ പറ്റും.
അത് ശരിയാ.
ആ അതായത് അതുകൊണ്ടാണ് ഇതിന് സെക്കൻഡ് ഷോ.
അതെ അതെ. ഉം
അപ്പൊ നമ്മൾ നേരിട്ട് കഥയിലേക്ക് കടക്കാം.
അതെ.
ഉം.
ഉം,
ആ ഉമ്മറത്തിരുന്ന് സന്ധ്യക്ക് ഇങ്ങനെ കരയാൻ പാടില്ല. ഞാൻ കരയും. നമ്മുടെ കുട്ടിക്ക് അമ്മ അരി വറുത്ത കാപ്പി ഉണ്ടാക്കി തരാം. എനിക്ക് വേണ്ട.
ഉം,
പിന്നെന്താ വേണ്ടത്? എനിക്കൊന്നും വേണ്ട. എന്നാ കരച്ചിൽ നിർത്ത്. നിർത്തില്ല.
ഉം,
എന്നാ ഉമ്മറത്തുനിന്ന് ഇറങ്ങിയിരുന്ന് കരഞ്ഞോ? ഇറങ്ങില്ല. എന്നാ ഇറങ്ങണ്ട. ഇറങ്ങില്ല.
ആ,
ഈ ആ ആ എന്നുള്ള നീട്ടല് കരച്ചിലിൻ്റെ ഒരു താളം ശരിയാവാൻ ഞാൻ തന്നെ സംവിധാനം ചെയ്തൊരു കരച്ചിലാണ്.
ഉം. ഉം.
എന്തിനാ ഞാനടുത്ത് ഇങ്ങടെ മകൻ ഇങ്ങനെ ഓടിക്കണത്? അമ്മ അപരാധം ബോധിപ്പിക്കാൻ ഒരാളെ കിട്ടിയ സന്തോഷത്തിൽ പറഞ്ഞു, അവനെ കൂട്ടാണ്ട് ഞങ്ങൾ സിനിമയ്ക്ക് പോയി എന്നാ മാളുവോ അവൻ പറയണത്.
അയൽപക്ക കാര്യാവും.
ആ അല്പമൊക്കെ കാര്യമാണ്. ഏത് സിനിമയ്ക്കാണ് പോയത്?
ഉം,
ആൾക്ക് വല്ല പ്രാന്തുണ്ടോ മാളു? ആ മനുഷ്യനുണ്ടോ എന്നെ സിനിമയ്ക്ക് കൊണ്ടുപോകണോ? അത് സെക്കൻഡ് ഷോക്ക് എൻ്റെ കുട്ടീനെ കൂട്ടാണ്ട് സിനിമയ്ക്ക് പോയാൽ സിനിമ കാണുന്നോടത്തേക്ക് വല്ല മനസ്സമാധാനം ഉണ്ടാവുമോ?
ഉം,
എന്നെ പറ. അത് നേരാ, നിങ്ങളെ കൂട്ടിയില്ലേലും കുട്ടികളെ കൂട്ടാണ്ട് അപ്പേട്ടൻ ഒരു സ്ഥലത്തേക്കും പോവില്ല, അത് വേറെ കാര്യം.
ഉം,
മാളു ആ സർട്ടിഫിക്കറ്റിൽ വിശദമായ കുറിപ്പ് എഴുതി ഒപ്പിട്ടു.
ഉം,
എന്നിട്ട് എന്നെ നോക്കി, ഞാനെന്തോ കൂലി കിട്ടാത്തൊരു പണിയെടുക്കുന്ന മാതിരി ഒരാക്കല്.
ഉം.
പിന്നെ എന്തിനാ ഈ ചെക്കൻ റേഡിയോ പെട്ടി തുറന്ന് വെച്ചിരിക്കണത്?
റേഡിയോ ഇങ്ങടെ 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 ശങ്കരേട്ടനാ ഒന്ന് പറഞ്ഞാലോ എന്ന് വിചാരിച്ചു. വേണ്ട, ശങ്കരേട്ടൻ പാവാ, കള്ളുടിച്ച് വന്ന നല്ല ഭരണപ്പാട്ട് ഭരണിപ്പാട്ട് പാടി തരുന്ന ആളാ. അവരുടെ വീട്ടിൽ തോന്നിയാസയായിട്ട് ആരെങ്കിലും ജനിക്കലോ, അവരെ പാവാൻ പ്രാവാൻ വേണ്ടിയിട്ട് ആ പ്രാക്ക് ഞാൻ മാറ്റിവെച്ചു. ഒന്നും പറയണ്ട മാളു, ആ കാളിത്തള്ള എൻ്റെ കുട്ടിയോട് നുണ പറഞ്ഞു കൊടുത്തതാ. അമ്മന്റെ കരച്ചിലിന്റെ മൂലകാരണം മാളിനോട് വിശദീകരിച്ചു. ആ തള്ളയ്ക്ക് അല്ലെങ്കിൽ കുശുമ്പുണ്ടാക്കലില്ലെന്നും പണി. കുട്ടി കരയണ്ട കേട്ടോ, ഇന്ന് അപ്പുമേസ്തിരി വന്നാൽ നിന്നെ സിനിമയ്ക്ക് കൊണ്ടുപോകാൻ ഞാൻ പറയാട്ടോ. അപ്പുമേസ്തിരിൻ്റെ അച്ഛനാണ്.
ആ അപ്പൊ ആ ഹോ ഹോ ഹോ.
കരച്ചിലിന്റെ സ്റ്റോക്ക് തീർന്നിട്ട് ഞാനതെങ്ങനെ വലിച്ചു നീട്ടി കൊണ്ടുപോവുകയാണ്. കാളിത്തള്ളയുടെ കുശുമ്പ് സത്യമായി കണക്കിലെടുത്ത് ഞാൻ അതിൻ്റെ ഓലിയെ കുറച്ച് കൊണ്ടുവന്നു. മാള് പറഞ്ഞു, എൻ്റെ ചങ്കരേട്ടൻ പിന്നെ തമിഴ് സിനിമയ്ക്കേ പോകും, മൂപ്പർക്ക് പിന്നെ നല്ല ഇടി വേണം.
ഉം, ഉം. പണ്ട് അല്ല, പണ്ട് തമിഴ് സിനിമയിൽ നല്ല സ്റ്റണ്ട് ഉണ്ട്.
അമ്മ ഇടി ആ സ്ഥലം ഇതിൽ പിന്നെ ഇടിയൊന്നും ഉണ്ടായിരുന്നില്ല, കരച്ചിൽ തന്നെ കരച്ചിൽ. മാള് വെച്ച കളറാ. അപ്പം എൻ്റെ അമ്മ പറഞ്ഞു, എനിക്കിന്ന അനക്കൊരു രസം കേൾക്കണ മാളു, എനിക്ക് സിനിമയിലെ കളർ കണ്ടാ തിരിച്ചറിയില്ല എപ്പോഴും. അമ്മ ചിരിച്ചു, മാളു ചിരിച്ചു. അപ്പങ്ങള് സിനിമയ്ക്ക് പോയില്ലേ? ഞാൻ കരച്ചിലിന്റെ പോലെയും കൂട്ടി.
ആ
ഇല്ലടാ, ഇത് സുമതിയുടെ അമ്മ കണ്ടു വന്നിട്ട് എനിക്ക് കഥ പറഞ്ഞു തന്നതാ. ഞാൻ പറഞ്ഞു, അല്ല അല്ല അല്ല. മാള് ജാമ്യം നിന്നു. അതേ കുട്ടി കരയണ്ട, ജവഹറിലെ എം ജി ആറും സരോജദേവിയും കളിക്കുന്ന തമിഴ് സിനിമ ഉണ്ട്, കളറാത്രേ. ശങ്കരേട്ടൻ വന്ന നമുക്ക് എല്ലാവർക്കും കൂടി ഇന്ന് പോവാട്ടോ. ഇന്നൊരു സീ
ആ എം ജി ആർ സരോജാദേവിയുടെ പടം കാണണമെന്ന് സ്റ്റണ്ട്.
അതെ
ബേബി നീ കണ്ടിട്ടില്ലേ? ഏ
അന്ന് ശരിക്കും എം ജി ആറും സരോജാദേവിയും എന്നല്ല പറയാ, എം ജി
ഓ
എം ജി ആറിനെ കണ്ടിട്ടുണ്ട്. ആ, കണ്ടിട്ടുണ്ട്.
എം ജി ആർന്നോ എന്താ പറയാ
എം ജി ആറും സരോജയും പിടിച്ചാറും.
അഞ്ചല. അതെ അതെ, അങ്ങനെ തന്നെ പറയാ.
ആ ആ അപ്പൊ എം ജി ആറിന് സിനിമ കാണിച്ചു തരാന്നപ്പൊ മാള് പറഞ്ഞു.
അതിലത്തെ പാട്ടൊക്കെ ഉണ്ടല്ലോ മോഹൻദാസേ. ഓ,
ഉം.
ഞാൻ ചോദിച്ചു, അതിൽ വാൾ പ്ലേറ്റ് ഉണ്ടാവുമോ?
പ്ലേറ്റോ?
വാൾ പ്ലേറ്റ്, എല്ലാ പ്ലേറ്റും കുതിരപ്പോക്കും ഡാൻസും പാട്ടും ഒക്കെ ഉണ്ട്.
ഉം,
അമ്മ അന്ന് പോവോ ചോദിച്ചു. അച്ഛൻ വരട്ടെ,
ഉം,
ഞാനല്ലേ പറയണത്, മാള് സാക്ഷിയെന്ന്.
ഉം,
ഇനി എൻ്റെ അച്ഛൻ നിന്റെ അച്ഛൻ കൊണ്ടുപോയില്ലെങ്കിലും ഞാൻ കൊണ്ടുപോകും, എന്താ പോരെ?
ഉം,
അല്ലെങ്കിലും മാള് എടുത്തി പാവാണ്, പറഞ്ഞാ പറഞ്ഞതാണ്. ഞാൻ കണ്ണും മൂക്കും വിഴിഞ്ഞ് ട്രൗസറിൻ്റെ പിൻഭാഗത്ത് തുടച്ച് അവിടെ കട്ടികൂട്ടി നിൽക്കുമ്പോൾ ഈസ്റ്റ്മാൻ കളറിലൊരു കുതിര പറപറന്ന് വന്നെൻ്റെ മുമ്പിൽ നിന്നു. പിന്നീട് നേരെ ഇരുട്ടുന്ന് വരയ്ക്കും ഈരോലോടി ഒട്ടിച്ച് ഈരോലോടി പൊട്ടിച്ച് തൊടിയിൽ ആരോടൊന്നില്ലാതെ അന്തമില്ലാത്ത വാൾപ്പേറ്റും കുസ്തിയായിരുന്നു.
ഉം, ഉം.
ഇതാണ് ഫസ്റ്റ് സീൻ. അതാണ് ഷൺമുഖ ടാക്കീസ് കണ്ടിട്ടില്ലേ?
ഓ, കണ്ടിട്ടുണ്ട്. ഞാൻ അവിടെ പോയി പടവും കണ്ടിട്ടുണ്ട്.
ആ ഈ ഷൺമുഖ ടാക്കീസ് എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ടൗണിൽ എവിടെയെങ്കിലും ആയിരിക്കും.
ആ,
ഇത് പാടത്തിൻ്റെ നടുക്കാണ് ഈ ടാക്കീസ്.
അതെ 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 അതെ.
അത് ഷൊർണൂരിലുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, കഥയല്ല, നമ്മുടെ ജീവിതമാണ് പറയാൻ പോകുന്നത്, അനുഭവമാണ് പറയുന്നത്.
അനുഭവം.
അപ്പോൾ ആ ടാക്കീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മളിഞ്ഞ് തുടങ്ങാൻ പോണത്.
ഓ,
പത്ത് വരക്കണ്ടത്തിൽ പൊട്ടിമുളച്ചതുപോലെയാണ് ഷൺമുഖ ടാക്കീസിന്റെ വാസ്തുശില്പഘടന.
ഓ.
പ്രൊജക്ടർ വെച്ച തലഭാഗം കഴിഞ്ഞ ഉടലാകെ തെങ്ങ്, തെങ്ങോല, കവുങ്ങ്, പനമ്പ്, മുള തുടങ്ങിയ വാരിച്ചുറ്റി പ്രകൃതി വേലിയാടിച്ചു കൊണ്ടുവന്ന ഒരു ഉൾനാടൻ പെൺകിടാവിനെ പോലെ വിധുപതനയായി വിവശയുമായിട്ടാണ് സിനിമാ കൊട്ടകയുടെ നിൽപ്പ്.
ഉം. ഉം.
വിളക്ക് കെടുത്തി അവൾ കാണിക്കുന്ന കളികൾ കാണാൻ ആബാലനും വൃദ്ധനുമായ പുരുഷാരൻ ടിക്കറ്റ് എടുത്ത് പുറത്ത് പതുങ്ങി നിന്നു.
ഉം.
വളരെ ഉയരമുള്ളൊരു കവുങ്ങിന്റെ തലപ്പത്ത് പല ഭാഗത്തേക്കായി തിരിഞ്ഞു കളിക്കുന്ന വാല് നീണ്ട രണ്ട് കോളാമ്പി മൈക്കാണ് ദൂരെ നിന്നും വരുന്ന ഇരകൾക്കായി അവൾ ചൂണ്ടയിട്ട് വെച്ച ഒരു അടയാളം.
അതെ.
അതിൽ കൂടെ ഒഴുകി വരുന്ന ഒരു മുഴുവൻ സിനിമാ പാട്ട് കേൾക്കാൻ മൈക്കയ്ക്ക് ചുറ്റുമായി ഓടുക മാത്രമേ അന്ന് നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. കാരണം മൈക്കിന് കാറ്റ് പിടിച്ചാൽ അത് എപ്പോഴും തിരിഞ്ഞു കളിച്ചോണ്ടിരിക്കും.
ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഉം.
അപ്പൊ സത്യമായിട്ടൊരു കാര്യം ചെയ്യും, ആ ഞാനാണേട്ടാലൊന്ന് പാടുന്നോട്ടെ.
ആ.
അത് നടന്ന് വിട്ടാൽ എങ്ക ഏழைകൾ വേദനപ്പെടമാട്ട, ഉயிருള്ളവരെ துன்பமில்லை, അവർ കണ്ണീർ കടലിലെ വീഴ, അവർ കണ്ണീർ കടലിലെ വീഴ.
ഞാനാണയിട്ടാൽ അത് നടന്നു വിട്ടാൽ ഇന്ന് ഏഴകൾ വേദന വിടമാട്ട ഉயிருള്ളവരെ ഒരു തുன்பമില്ലേ അവർ കണ്ണീർ കടലിലെ വിടമാട്ട, അവർ കണ്ണീർ കടലിലെ വിടമാട്ട.
ആ ഈ പാട്ടാണ് അതിൽ വെക്കണെന്ന് നോക്കിയാ.
ആ.
ഈ പാട്ട് അതിൽ വെച്ച് കഴിഞ്ഞാൽ നാന എണ്ണ ഇട്ടാൽ അത് നടന്നു വിട്ടാൽ ഏഴകൾ വേദനപ്പെടമാട്ടാൽ എന്ന പാട്ട് മുഴുവനായിട്ട് കേൾക്കാൻ പറ്റില്ല.
ഏ,
ആണയിട്ട സ്ഥലത്താവില്ല അത് നടന്നു വിടുക, നടന്നു വിട്ട സ്ഥലത്ത് കിടന്നിട്ടാവില്ല ഏഴകൾ വേദനപ്പെടുക.
കറങ്ങിക്കൊണ്ട്.
ഞാനൊക്കെ പത്തും പന്ത്രണ്ട് പ്രാവശ്യം കേട്ടിട്ടാ നാല് വരി തികച്ചും പഠിച്ചു.
ഓ.
പത്ത് പാട്ട് പുറത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നാല് പാട്ട് അകത്തേക്ക് വെക്കും.
ഓ.
അതെന്തിനറിയോ? അകത്തേക്ക് പാട്ട് വെച്ചാൽ ഉടൻ തന്നെ സിനിമ തുടങ്ങുന്നതാണ്.
ഓ, അങ്ങനെയാണ് അകത്തേക്ക് പാട്ട് വെച്ചു പറയും.
ആ അകത്തേക്ക് പാട്ട് വെച്ചു, അത് അകത്ത് പാട്ട് വെച്ചു വേഗം പുറപ്പെട്ടു എന്നാണ് സിനിമ പുറപ്പാടിൻ്റെ ഒരു രീതി.
ആ. ഓ.
കുട്ടികളുടെ കയ്യും പിടിച്ച് ഒന്നോടി ഒന്ന് ഒന്ന് നടന്നു വന്ന മറ്റുള്ള ഒരു കൂട്ടം ആളുകൾ പാടവരമ്പത്ത് കൂടെ വരുന്നത് കണ്ട ഒരാവേശത്തിന് വേണ്ടി അവർ വീണ്ടും പുറത്തേക്ക് പാട്ട് വെക്കും.
ഉം.
സിനിമ തുടങ്ങിയിട്ടില്ല എന്ന് പറയാനല്ലോ.
ഞാനാണയിട്ടാ. ആ.
അപ്പോൾ ആ പാട്ടിന്റെ താള ഓട്ടത്തിന് അത് നടന്ന് വിട്ട
ആ. ഇത് വിട്ട. ആ.
ടിക്കറ്റ് എടുത്ത് അകത്ത് കടന്നാൽ സംവരണം ചെയ്ത മൂന്ന് വഴികളാണുള്ളത്.
ഉം. ഓ.
ഒന്ന് പുരുഷ ബെഞ്ച്, പിന്നെ സ്ത്രീ ബെഞ്ച്, അതിന് പരിഷ്കരിച്ച പരിപ്പാണ് ഹൈക്കോടതി മുതൽക്കുള്ള സർവത്ര ബെഞ്ച് ഡെസ്ക്.
അതെ.
പിന്നെ മൊത്തം ഫസ്റ്റ് ക്ലാസ്സാണ്.
ഓ.
അന്ന് സെക്കൻഡ് ക്ലാസ് കണ്ടുപിടിച്ചിട്ടില്ല, അല്ലെങ്കിൽ അതൊരു രണ്ടാം തരാണല്ലോ.
ആ.
കസാരയുമായി സാമ്യമുള്ള ഒരു ഉപകരണമാണ് അതിനങ്ങനെ വേർതിരിച്ച് കാണാനുള്ള ഒരു കാരണം.
ഉം.
പിന്നെ അതിനപ്പുറം സോഫ വന്നു. അത് കാണാൻ ഞാനൊക്കെ ബെഞ്ചിൽ കയറി നോക്കണം. സോഫ ഒരുപാട് ബേക്കല, ആ പിന്തിരിഞ്ഞ് നോക്കണം.
ബാക്കിലാണ്.
ഈ സോഫയിൽ ഇരിക്ക പറഞ്ഞ പവറാ.
പിന്നെ
ആകെ പത്തെണ്ണേ ഉണ്ടാവുള്ളൂ.
ഓ. അതെ.
അതെ.
മൂന്ന് വയസ്സിന് മേലെയുള്ള കിഴവന്മാർക്ക് അന്ന് ടിക്കറ്റ് നിർബന്ധമായിരുന്നു.
കിഴവന്മാര്. ആ.
അന്ന് സിനിമാ ടിക്കറ്റ് അന്ന് അതുകൊണ്ട് സിനിമാ ടിക്കറ്റ് എടുക്കുന്ന രക്ഷിതാക്കൾ കുട്ടികളെ വളരാൻ അനുവദിച്ചിരുന്നില്ല. ഞാനൊക്കെ അഞ്ചു വയസ്സായിട്ട് അമ്മയുടെ ഒക്കത്തിരുന്നിട്ടാണ് അകത്തേക്ക് പ്രവേശിച്ചിട്ടുണ്ടായിരുന്നത്.
ഒരു നുള്ളൊക്കെ ഉണ്ടാവും ഒതുങ്ങിയിരിക്കണ പറഞ്ഞിട്ട്.
അകത്ത് കടന്നതും ഒരു പ്രതിഷേധം പോലെ പെട്ടെന്ന് പ്രായപൂർത്തി വോട്ടവകാശമുള്ള ഒരു പൗരനായി കുട്ടികൾ സ്വയം വളരാറാണ് പതിവ്. അപ്പോൾ അമ്മയുടെ കൂടെ ഇരിക്കുന്ന ഒരു മോശവും അച്ഛൻ്റെ കൂടെ മുമ്പ് പോയിരിക്കുന്ന ഒരു അഭിമാനവുമാണ്. ആണുങ്ങളുടെ സീറ്റ് മുമ്പിലാണ്, അച്ഛൻ്റെ ഒപ്പം ഇരിക്കുന്നവരാണ് ആണുങ്ങൾ, നമ്മളെടുത്തിരിക്കുന്നത് ഒരു മോശമാണ്.
അതെ.
ഈ ചക്കനതാന്നോ അങ്ങോട്ട് വരണമെന്ന് പറയണമെന്ന് അമ്മയും, അവിടെ ഇരുന്നടാ സിനിമ തുടങ്ങട്ടെ എന്ന് അച്ഛനും ഒരു പിരിവച്ച് അങ്ങനെ രണ്ടുപേരും കാട്ടി കൂട്ടുന്ന രണ്ട് മുദ്രകൾക്കിടയിലായിരുന്നു എൻ്റെ തൃശങ്കു. ഒടുവിൽ ഒരുവിധം അച്ഛൻ്റെ കൂടെ പോയിരുന്ന ആണാവും. സിനിമയിൽ കരച്ചിലും പിഴിച്ചിലും തുടങ്ങിയാൽ വീണ്ടും പെണ്ണാവും. അങ്ങനെ രണ്ട് മൂന്ന് ഷിഫ്റ്റ് ഉണ്ടാവും എൻ്റെ സിനിമയ്ക്ക്. ബീഡി വലിക്കാൻ വേണ്ടിയാണ് ആണുങ്ങൾ സിനിമയ്ക്ക് വന്നിരുന്നതെന്നാണ് എൻ്റെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. ടാക്കീസിനുള്ളിലെ ലൈറ്റ് കെട്ട പ്രൊജക്ടറിൽ നിന്ന് വരുന്ന വെളിച്ചത്തിൽ തെളിഞ്ഞു കാണുന്ന ബീഡീസുകാർ പുകപടലങ്ങൾക്കിടയിലൂടെ നൂണ്ട് കടന്നു വന്നിട്ട് വേണം സിനിമയിലെ നായിക നായന്മാർക്ക് വെള്ളിത്തിരയിൽ വിശദമായിട്ട് എന്തെങ്കിലും ഒന്ന് കാട്ടും.
ബീഡി വലിച്ച ഗമയാണേ.
ആ അതിനിടയിലൂടെ ചായ, കാപ്പി, കപ്പലണ്ട്, പാട്ടുപുസ്തകക്കാരൻ്റെ തലയും ഒരു നിഴൽ പോലെ സംഭവബഹുലമായി കടന്നു പോകുന്നുണ്ടാവും.
ഏ. ഓ മനസ്സേ.
ആഹ്
ഉം.
ബിരിയാണ അവിടെ എന്നൊരു ദേഷ്യം അപ്പോൾ ആരെങ്കിലും ഉറക്കെ ഡബ്ബ് ചെയ്യും.
ഉം.
പെട്ടെന്ന് ആ തല കുനിഞ്ഞ് ചുരുങ്ങി ചെറുതായി പൊട്ടുപോലെ അഭ്രപാളികൾ തേഞ്ഞു മാഞ്ഞു പോകുന്നത് കാണാം. അത് കണ്ടാൽ ഞാൻ കടകടാന്ന് ചിരിക്കും. അമ്മ പറയും, ഈ പൊട്ടന് എന്ത് കണ്ടിട്ടാണ് അവ ചിരിക്കുന്നത്? ഒരു പാൽച്ചായയും ഒരു പപ്പടവടയും പിന്നെ അമ്മ തരുന്ന അരപ്പൊട്ട് പപ്പടവടയും ഇന്റർവെല്ലിന് എനിക്ക് കിട്ടുന്ന ഒരു ഓണ. അത് കിട്ടിക്കഴിഞ്ഞാൽ പ്രേമനസീറല്ല, സാക്ഷാൽ യൂർബിന്നർ നേരിട്ട് വന്ന് കുത്തി പറഞ്ഞാലും ഞാൻ ഉറങ്ങും. പാതി ബെഞ്ചിലും പാതി അമ്മയുടെ മടിയിലുമായിട്ടാണ് അതിൻ്റെ തുടക്കം. പിന്നെ സിനിമാ രംഗത്തിന്റെ വൈകാരികതക്കനുസരിച്ചിട്ട് ഫുൾ ബെഞ്ചോ ഫുൾ മടിയോ ഒക്കെ ആയിട്ട് അമ്മ അത് മാറ്റിയെടുത്തിട്ടുണ്ടാവും. അങ്ങനെ ഞാൻ ഉറങ്ങിക്കിടക്കമേ എല്ലാവരും ഞെട്ടി വിറപ്പിച്ചുകൊണ്ട് ഒരു സ്ത്രീയുടെ നിലവിളി ആ കൊട്ടവയിൽ മുഴങ്ങി, വിളി ആ കൊട്ടവയിൽ മുഴങ്ങി.